നമ്പർ മുറിയുടെ മുന്നിലെത്തി അവൻ അവൻ അടിച്ചു പെട്ടെന്ന് ഒരു പെൺകുട്ടി പെൺകുട്ടി വന്ന് വാതിൽ വാതിൽ തുറന്നു തുറന്നു വന്ന കണ്ടതും അവന്റെ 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 കണ്ണുകൾക്ക് അത് അത് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല മുന്നിൽ നിന്ന ആ മറ്റാരുമായിരുന്നില്ല കാമുകി ായിരുന്നു പുറത്തു നിൽക്കുന്ന ശ്രാവണനെ കണ്ട് രാഹുൽ ഒരു നിമിഷം ഞെട്ടി രാഹുൽ നീ ഇവിടെ ഇവിടെ നിനക്ക് എങ്ങനെ തോന്നി വരെ കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നു രാഹുലും മേഘയും ആ കോളേജിന്റെ ഉടമ രാഹുലിന്റെ അച്ഛനായിരുന്നു രാഹുലിനെ പ്രേമിച്ചാൽ കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് മേഘ ചിന്തിച്ചു ഇത് മനസ്സിലാക്കിയ രാഹുൽ മേഘയ്ക്ക് നേരെ ഒരു ചൂണ്ട എറിഞ്ഞു കൃത്യമായി മേഘ അവൻ എറിഞ്ഞ ചൂണ്ടയിൽ കൊളുത്തി ശ്രാവൺ പല സ്ഥലങ്ങളിൽ വെച്ച് അവന്റെ കാമുകി മേഘയെ രാഹുലിന്റെ കൂടെ കണ്ടിരുന്നു പക്ഷേ രാഹുൽ അവളുടെ നല്ലൊരു സുഹൃത്ത് മാത്രമായിരുന്നു എന്നാണ് ശ്രാവണിനെ പറഞ്ഞു ധരിപ്പിച്ചിരുന്നത് ശ്രാവണിനെ കള്ളം പറഞ്ഞു പറഞ്ഞ് തെറ്റിദ് കഴിവായിരുന്നു അവന്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് അവന് തോന്നി ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് പോലും ചിന്തിച്ചു കോരിച്ചൊരിയുന്ന മഴയത്ത് അവൻ ഒറ്റയ്ക്കായി സങ്കടം സഹിക്കവയ്യാതെ അവൻ മുകളിൽ അവളുടെ മുറി നോക്കി ദേഷ്യത്തിൽ ഇങ്ങനെ പറഞ്ഞു നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്നെ എന്നെ ചതിച്ചു ഇതിനുള്ള പണി ഞാൻ മഴയിൽ അവന്റെ ആരും കണ്ടില്ല അങ്ങനെ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു കോടി അവന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അവന് മനസ്സിലായില്ല പിന്നെയും അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു അത് കണ്ടതും ദുഃഖമെല്ലാം മാറി സന്തോഷമായി ആ മെസ്സേജിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു ഇന്നുമുതൽ നീ ദരിദ്രനല്ല ഒരു വലിയ കോടീശ്വരനാണ് യഥാർത്ഥത്തിൽ ആരാണ് ശ്രാവൺ ഒരു രാത്രി കൊണ്ട് അവൻ എങ്ങനെ ഒരു പണക്കാരനായി മാറി നീ നിന്റെ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു നിനക്ക് നഷ്ടപ്പെട്ട നിന്റെ കുടുംബസ്വത്തുക്കളെല്ലാം ഇനി നിനക്ക് തിരിച്ചു കിട്ടാൻ പറയാനുള്ള അവകാശം ആരാണെന്ന് വൈകാതെ നിന്റെ ആഗ്രഹങ്ങളൊക്കെ നീ വലിയ വായിൽ അവനോട് പറയാറുണ്ടല്ലോ അതൊക്കെ സാധിച്ചു തരാൻ ഒരുപാട് തവണ അവൻ പട്ടിണി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നിനക്ക് പിന്നെ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല അമൃത ഇവൻ എനിക്ക് വേണ്ടി ഏതാണ്ടൊക്കെയോ ചെയ്തെന്ന് പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ പഴം തന്നെ കുടിച്ച് ജീവിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല അത് വാങ്ങും പ്ലാറ്റിന സിറ്റി ബാങ്ക് നഗരത്തിലെ ഏറ്റവും വലിയ ബാങ്കാണെന്ന് മാത്രമല്ല അവിടെ അക്കൗണ്ട് തുറക്കാൻ അനുമതി കൊടുത്തിരുന്നത് കോടീശ്വർമാർക്ക് മാത്രമായിരുന്നു പണത്തിന്റെ മണം തന്നെ മത്തുപിടിപ്പിക്കുന്നതാ പൈസ ഇട്ടിയ ഞാൻ ആദ്യം പുതിയ ഡ്രസ്സ് വാങ്ങും എന്നെ കേറിയപ്പോൾ തന്നെ श्रावण ഒരു സുന്ദരിയായ പെൺകുട്ടിയേ കണ്ടു. ഐ ആം സോ സോറി. ഞാൻ നിങ്ങളെ കണ്ടില്ല. പ്ലീസ് എന്നോട് ക്ഷമിക്കൂ. എന്തി സോറി? ഇത്രേ വലിയ എന്നെ നിനക്കടാ കാണാൻ പറ്റുന്നില്ല. നേരെ നോക്കി നടക്കണം. അപ്പോഴാണ് ബാങ്ക് ഉദ്യോഗസ്ഥയായ ഹരിണി അങ്ങോട്ട് നടക്കുന്ന ബഹളം ശ്രദ്ധിച്ചത്. ആൻ ഹൗ വി സ് സോറി ഗോയിങ് ടു ഹെൽപ് മീ അറ്റ് ഓൾ? മാം ഐ ആം സോറി മാം. આર യു ഓക്കേ? നോക്കി ജസ്റ്റ് ഹേർട്ട് മൈ ഹെഡ്. കോളേജ് വിദ്യാർത്ഥിയുടെ വേഷത്തിൽ വന്ന ഹരിണി ഞാൻ ഒരു കാര്യം നീ ഇങ്ങോട്ടേക്ക് ുന്നത് പ്ലാറ്റിനം കാ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അക്കൗണ്ടിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ ഫീസായി ഈടാക്കിയിരുന്നു എവിടെ കാർഡ് വെരി ഗുഡ് ഹരിണി ആ ആ പയ്യൻ ഇങ്ങോട്ടേക്ക് കയറി വന്നതാണെന്ന് പക്ഷേ പെൺകുട്ടി കരുതിയത് അവൻ ശരിക്കും തലയ്ക്ക് വെളിവില്ലാത്ത ഏതോ പയ്യനാണെന്നാണ് ഹരണി നോക്ക് ഇങ്ങനെ വഴി കൂടി പോകുന്നവരൊക്കെ ഇവിടെ കയറി നിറങ്ങി എന്നെ പോലുള്ള കസ്റ്റമേഴ്സിന് ശല്യം ഉണ്ടാക്കിയാ അതിന്റെ പ്രശ്നം നിങ്ങക്ക് തന്നെയാ പ്ലാറ്റിന ബാങ്കിന്റെ ഇമേജിനെ അത് ബാധിക്കും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം അടുത്ത തവണ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ രക്ഷപ്പെട്ട് ആശല്യൊന്ന് പോയി കിട്ടിയല്ലോ ഹരിണി എന്നത്തെ ആദ്യത്തെ ഫയൽ തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് ആരുടെയോ പ്രതിഫലനം കണ്ണാടിയിൽ കണ്ടത് മറ്റാരുമല്ല ശ്രാവൺ തന്നെയായിരുന്നു അവൻ ബാങ്കിന്റെ ലോഞ്ചിൽ കയറാൻ ഹരിണി കണ്ടത് ലോഞ്ചിന്റെ ഉള്ളിൽ കയറാനുള്ള നഗരത്തിലെ ഏറ്റവും വലിയ മാത്രമാണ് ഉണ്ടായിരുന്നത് ഐ നിന്നെ നിന്നെ ഓ മൈ ഗോഡ് ലോഞ്ചിന്റെ ഉള്ളിൽ ബാങ്കിന്റെ മാനേജർ ജോൺ പോൾ ഇരിപ്പുണ്ടായിരുന്നു ഐ ലോഞ്ചിന്റെ പളവളപ്പ് കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയായിരുന്നു ശ്രാവൺ എക്സ്ക്യൂസ് മീ നിങ്ങൾ ആരാ എന്താ നിങ്ങൾക്ക് വേണ്ടത് ഞാൻ എന്റെ കാശ് വിഡ്രോ ചെയ്യാൻ വന്നതാ നിന്റെ അടുത്ത് നമ്മുടെ പ്ലാറ്റ്നം കാർഡുണ്ടോ ഇല്ല കാർഡില്ലെങ്കി കാശ് എടുക്കാൻ സാധിക്കില്ല ഇറങ്ങി ഔട്ട് ഇല്ല എന്റെ കാശ് കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല കാര്യം അവന്റെ കയ്യിൽ പ്ലാറ്റിനും കാർഡില്ല പക്ഷെ അതിന്റെ അർത്ഥം അവൻ വലിയ വീട്ടിലെ ചെറുക്കനല്ല എന്നല്ലായിരുന്നു ഞാൻ പറഞ്ഞില്ലേ കാർഡില്ലെങ്കി ഇവിടുന്ന് കാശ് എടുക്കാൻ സാധിക്കില്ല അല്ലെങ്കിൽ തന്നെ വിഡ്രോ ചെയ്യാൻ കാശ് എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ സമയങ്ങളെ പോയിത്തശ് കാശുണ്ട് അതുകൊണ്ടല്ലേ അതെടുക്കാൻ ഞാൻ വന്നത് നീ ഷോ ഇറക്കുന്നു മര്യാദ ഇറങ്ങി പോക്കോ ഇല്ലെങ്കിൽ അവന്മാരെ നിന്നെ തല്ലി പുറത്താക്കി വിടുന്നു അത് വേണ്ടെങ്കിൽ ഇറങ്ങി പോ മാനേജർ ജോൺ പോളിന്റെ ദേഷ്യം കൂടുന്നതിനനുസരിച്ച് ശ്രാവണിന്റെ പേടിയം കൂടി കൂടി വന്നു അപ്പോഴാണ് അവനൊരു കാര്യം ഓർത്തത് ഫിംഗർ പ്രിന്റ് പക്ഷേ ജോൺ അന്നേരം മനസ്സിലാകാത്ത കാര്യം ിന്റിനെ പറ്റിയുള്ള വിവരം ഇവിടെ നിങ്ങൾ പറഞ്ഞത് കാർഡ് വേണമെന്നല്ലേ എന്നല്ലേ എന്റെ കയ്യിൽ കാർഡില്ല പ്രിന്റ് ഉണ്ട് എനിക്കറിയാം ഫിംഗർ പ്രിന്റ് വെച്ചിട്ടും ഇവിടെ കാശെടുക്കാൻ പറ്റുമെന്ന് ശ്രാവൺ ഫിംഗർ പ്രിന്റിനെ പറ്റി പറഞ്ഞപ്പോൾ മാനേജർ ഒരു നിമിഷം സംശയത്തോടെ അവന് നോക്കെ നിനക്ക് ഫിംഗർ പ്രിന്റ് ആക്സസ് വേണം അല്ലെ നിനക്ക് ഇപ്പൊ തരാം ഫിംഗർ പ്രിന്റ് വേണം അല്ലേ ീങ്ങ ഇങ്ങോട്ട് വരാൻ എന്നാ നിന്റെ ഫിംഗർ പ്രിന്റ് വയ്ക്ക രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ സിസ്റ്റത്തിൽ നിന്നും ഒരു ശബ്ദം വരാൻ തുടങ്ങി അതിൽ ആക്സസ് ഡിനൈഡ് എന്ന ചുവപ്പിൽ എഴുതി കാണിച്ചു മാത്രമല്ല ഉറക്കെ ബീപ്പ് ശബ്ദവും കേൾക്കുന്നുണ്ടായിരുന്നു അടിപൊളി സർ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് വർക്കായില്ലോ ഇനി എന്താ ചെയ്യേണ്ടത് പറയാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് സർ ഞാൻ ഒരു തവണ കൂടി ട്രൈ ചെയ്തോട്ടെ എന്തിനാ ഒരു തവണ കൂടി മാനേജർ ജോൺ പോൾ ശ്രാവണിന്റെ ജീൻസിലേക്ക് നോക്കി അവൻ പോക്കറ്റിൽ നിന്നും വെല്ല ആയുധവും എടുക്കാൻ പോവുകയാണോ എന്ന് അയാൾക്ക് സംശയം തോന്നി വെള്ള കത്തിയോ തോക്കോ ബോംബോ എടുക്കാനുള്ള പുറപ്പാടാണോ എന്ന് ഭയന്ന് അയാൾ ഫോൺ എടുത്ത് പോലീസിന്റെ നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങി ശ്രാവൺ അയാളുടെ മൊബൈൽ സ്ക്രീനിൽ നോക്കിയപ്പോൾ ഡയൽ കണ്ടു അവൻ പെട്ടെന്ന് സർ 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 പ്ലീസ് പ്ലീസ് നിങ്ങൾ എന്താ ചെയ്യുന്നേ ജോൺ പോളിനെ പോലീസിനെ വിളിക്കുന്നതിൽ നിന്നും തടയാൻ കഴിഞ്ഞു ക്രിമിനൽ അല്ല സത്യം കൈ ആകെ നിനക്ക് കളിക്കാനുള്ള സ്ഥലമല്ല ഇത് സ്ഥലമല്ലിത് തവണ കൂടെ ഞാൻ സമ്മതിക്കാം പക്ഷെ ഇനി അത് ആയില്ലെങ്കിൽ നിന്നെ ഇവിടെ കൊണ്ടുപോകുന്നത് പോലീസ് ആവും പറഞ്ഞേക്കാം കൈ ഓ ഒന്നും പെട്ടെന്നാകട്ടെ എനിക്ക് വേറെ പണിയുണ്ട്

എനിക്ക് ആളെ അറിയാൻ ചിട്ടാ സാർ ഞാൻ ഈ ബ്രാഞ്ച് വന്നിട്ട് കുറച്ചേ കുറച്ചേയുള്ളൂ അതുകൊണ്ട് പറ്റിപ്പോയതാ ക്ഷമിക്കണം സാർ സർ ഞാൻ മിസ്റ്റർ ജോൺ പോൾ ഈ ബ്രാഞ്ചിൻ്റെ മാനേജർ എന്ത് ആവശ്യം വേണമെങ്കിലും പറഞ്ഞോ സാർ ഐ എം റെഡി ടു ഹെൽപ്പ് പ്ലീസ് അതൊന്നും സാരമില്ല തൽക്കാലം എനിക്ക് എൻ്റെ അക്കൗണ്ട് ബാലൻസ് ഒന്ന് ഒന്നറിയണം അതിനെന്താ സാർ ഞാനിപ്പോൾ തന്നെ നോക്കി പറഞ്ഞുതരാം തൊണ്ണൂറ് കോടി എൺപത് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി അൻപത് ജോൺ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്രയും വലിയൊരു അക്കൗണ്ട് ബാലൻസ് ഉള്ള അയാൾ കാണുന്നത് എന്നാൽ അവന്റെ ആ രൂപവും പ്രായവും ഒക്കെ ജോണിനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു താങ്കളുടെ അക്കൗണ്ടിൽ അല്ലാതെ വേറെ കുറച്ച് ലക്ഷ്യ ഐറ്റംസ് കൂടിയുണ്ട് ഞാൻ പറയട്ടെ പറഞ്ഞോളൂ മൂന്ന് ഒറിജിനൽ പിന്നെ പിന്നെ ഡയമണ്ട്സും പേളും വില ഒരുപാട് ഐറ്റംസ് ഉണ്ട് ും ഇത്രയും വലിയൊരു കോടീശ്വരനെ കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ് മാത്രമല്ല ജോണിന് ഉണ്ടായത് അയാളുടെ സമ്പത്തിന്റെ പത്ത് ശതമാനം പോലും ആ ബ്രാൻഡിൽ വേറെ ഒരു മനുഷ്യനുമില്ല അപ്പോ എനിക്ക് ഒരു പുതിയ

പെട്ടെന്നാണ് ശ്രാവൺ ജോണിന്റെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്നും ഒരു പേന എടുത്ത് ഒരു കഷ്ണം പേപ്പറിൽ എന്തോ എഴുതി ജോണിന്റെ കയ്യിൽ കൊടുത്തത് അയാൾ ആ പേപ്പർ വായിക്കാനായി തുറന്നു ഇതേ സമയം ക്യാബിനു പുറത്ത് ഹരിണി ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ് എന്തെങ്കിലും സംഭവിച്ചാൽ തന്റെ ജോലിയാകും ആദ്യം പോകുന്നതെന്ന് അവൾക്കറിയാം ഇതിനിടയിലാണ് ശ്രാവൺ മാനേജറിന്റെ ക്യാബിനിൽ നിന്നും വലിയ സന്തോഷത്തിൽ ഇറങ്ങി വരുന്നത് കണ്ടത് ഏ നിനക്ക് ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞതല്ലേ മ্যাডাম പണം എടുക്കാനാണ് വന്നവന്ന് നിർത്തടാ നിന്റെ കള്ളൻ പറ പെട്ടന്നാണ് ഹരിണി श्राവണന്റെ കയ്യിൽ മുറുക്കി പിടിച്ചരിക്കുന്ന പ്ലാറ്റിന കാർഡ് കണ്ടത് ഓ മൈ ഗോഡ് സെക്യൂരിറ്റി സെക്യൂരിറ്റി ഇവനെ പിടിക്ക എന്താ മ্যাডাম എന്തിനാ സെക്യൂരിറ്റി വിളിക്കുന്നത് ദേ ഇവൻ ഇവിടുന്ന് മോഷണം നടത്തി രക്ഷപ്പെടാൻ നോക്കുന്നടാ ഇവന്റെ പോക്കറ്റ് നോക്ക് പെട്ടന്നവട കൈ വയരടാ നോക്കട്ടെ നിങ്ങൾ ഇതെന്താ കാണിക്കുന്നേ മ্যাডাম ഇവന്റെ പോക്കറ്റ് കീറിട്ടുണ്ട് വാട്ട് പോക്കറ്റ് കീറിയോ നോ ഇതേ സമയം പോൾ പുറത്ത് നടക്കുന്ന ബഹളങ്ങളൊക്കെ കേട്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തി

തല തോന്നി അയാൾ അവളെ മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു ഇതാണ് ആ ആ എന്താ ഈ കൊച്ചിയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ വലിയൊരു ഭാഗം ഈ ചെറുക്കന്റെ കയ്യിലാണ് നമ്മുടെ ബാങ്കിന്റെ ഭാവി പോലും അവനെയാണോ ഇങ്ങനെ അപമാനിച്ചത് എന്ത് മണ്ടത്തരമാണ് ഈ കാണിച്ചത് ഇനിയിപ്പോ സോറി പറഞ്ഞിട്ട് എന്താ കാര്യം ഒരു കാര്യം ചെയ്യും ആദ്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് നേരത്തെ ഇൻഫർമേഷൻ ആണെന്ന് പറ പറ എന്നിട്ട് നീ ആ പോയി മാപ്പ് അയാൾ അയാൾ സമ്മതിച്ചാൽ മാത്രം നിനക്ക് ഇവിടെ ജോലി തുടരാം ഇല്ലെങ്കിൽ ഇന്നത്തോടെ എല്ലാം തീരും സർ ഇത്രയും അടുത്തേക്ക് ഓടി എന്റെ കാര്യം ഇന്നത്തോടെ തീർന്നു ഹലോ ഓഫീസർ ഓഫീസർക്ക് വലിയൊരു മിസ്റ്റേക്ക് പറ്റി ഞാൻ വിളിച്ചു പറഞ്ഞത് ഒരു പുറത്തായിരുന്നു പ്ലീസ് ഡോൺ കം സർ സോറി മാഡം ഞങ്ങൾ ഇവിടെന്ന് ഓൾറെഡി ഇറങ്ങിയിരുന്നു ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്പെക്ടർ സാറിനോട് പറഞ്ഞാ മതി ഓക്കേ ബട്ട് സർ ആർനി നീ തീർന്നു ഐ ആം സോറി സർ ഞാൻ വലിയൊരു തെറ്റാ ചെയ്തത് എനിക്ക് സാറിനെ ഇൻസൾട്ട് ചെയ്യാനെന്നുള്ള ഇൻടെൻഷനോ ഇല്ലായിരുന്നു ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബാങ്കിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാ സർ ഇദാ കുറച്ച് വെള്ളം കുടിക്ക നോ നോ വേണ്ട അയ്യോ ദേ സാറിന്റെ കാർഡ് താഴെ പോയി ഇദാ സർ